Dileesh AGRI VLOGിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കടലുണ്ടി പഞ്ചായത്തിൽ കെ.സി. ചന്ദ്രദാസേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കർഷകനായൊരു മനുഷ്യൻ, ജൈവ കർഷകൻ എന്നൊക്കെ പറയുന്നത് ജൈവ കർഷകൻ തന്നെ. അവരുടെ അടുത്തേക്കാണ് വന്നിട്ട് അവർ നെൽകൃഷിയാണ്. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴാണ് വന്നത്. അപ്പോൾ എനിക്കിതൊന്ന് വീഡിയോ എടുക്കണം തോന്നി.
ചന്ദ്രദാസൻ കക്കാട്ട്.
കക്കാട്ടാണ് ആണ്.
അതിൻ്റെ ഷോർട്ട് തൂലികാനാമാണ് കെ സി ദാസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്, പിന്നെ ഒരു കവിയാണ്, പല രംഗത്തും കലാപരമായിട്ടൊക്കെ ആയിട്ട് ഒരുപാട് മേഖലയിലുണ്ട്.
കെ സി ദാസ്. ആ ആ ആ ആ ആ എത്ര കൊല്ലമായി ഇപ്പം നമ്മൾ കൃഷീനെയും പ്രകൃതിനെയും സ്നേഹിക്കാൻ, പ്രകൃതിനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്?
ഈ കൊത്തുപണി ചെയ്യും, അങ്ങനെ പലതുണ്ട്. കൃഷി ഒരു 3 കൊല്ലമായി. ഈ പ്രകൃതി ആദ്യം തന്നെ ഞാൻ ഈ സേവനത്തിലാണ് ഇറങ്ങിയത്.
ആ ബസ് സ്റ്റോപ്പ് അതൊക്കെ ഒരു ആരും ചെയ്യാത്തൊരു ആണ്.
ഫസ്റ്റ് സ്റ്റോപ്പ് വൃത്തിയാക്കുക. അതെ അതെ.
അപ്പോൾ അതൊരു നല്ല കാര്യമാണ്.
അപ്പോൾ
ഒരു പഞ്ചായത്തില്ല, മൂന്ന് പഞ്ചായത്തുകൾ.
ഒരു മൂന്ന് പഞ്ചായത്തല്ലേ?
ഈ കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗം, മലപ്പുറം ജില്ലേൻ്റെ ഒരു ഭാഗം, അങ്ങനെ 2 ജില്ലയും കൂടി 116 ബസ് സ്റ്റോപ്പുകൾ ഞാൻ വൃത്തിയാക്കുന്നുണ്ട്.
ആ വൃത്തിയാക്കലുണ്ട്.
ഒരു ദിവസം കപ്പലങ്ങാടി മുതൽ പരപ്പനങ്ങാടി വരെ 31 ബസ് സ്റ്റോപ്പ്.
ആ
അടുത്ത ദിവസം കടലുണ്ടി മുതൽ ഫറോക്ക് ESI വരെ 29 ബസ് സ്റ്റോപ്പ്.
ആ ആ
മൂന്നാമത്തെ ദിവസം കോട്ടക്കടവ് മുതൽ അത്താണിക്കൽ, ഒലിപ്പുറംകടവ്, മുക്കത്തക്കടവ്, മണ്ണൂർ വളവ്, വട്ടപ്പറമ്പ് മുതൽ കരുവന്തിരുത്തി, റൂബി അതുവരെ, ഫറോക്ക് റൂബി വരെ പോകും.
ആ
അങ്ങനെ മൊത്തം 116 ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കി.
ഇത് ജനങ്ങളടുത്ത് നിന്നുള്ളൊക്കെ സപ്പോർട്ടുകളൊക്കെ എങ്ങനെ?
ഓ, ജനങ്ങൾ നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
എല്ലാവർക്കും നല്ല ലൈക്ക് അടിക്കും.
ആരും ചെയ്യാത്ത പണികളാണ്. ഈ പ്ലാസ്റ്റിക് വിളവെടുപ്പ് എന്നുള്ളത് എന്നാ എനിക്ക് തോന്നിയത്?
പൈസ
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന ഇടത്ത് എല്ലാ ഭാഗത്തും പ്ലാസ്റ്റിക് ഉണ്ടാവും, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ.
ആ ആ
അപ്പോൾ ഞാനൊരു കൗതുകത്തിനായിട്ട് എഴുതിയാണ്, പ്ലാസ്റ്റിക് ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ വിളഞ്ഞു നിൽക്കുകയല്ലേ, നമ്മൾ എന്തിട്ടാലും ഒരു 6 മാസം അത് വിളഞ്ഞു കിട്ടും എന്നതുപോലെ.
ആ
അപ്പം ഞാനൊരു കൗതുകത്തിനായിട്ടാണ് പ്ലാസ്റ്റിക് വിളവെടുപ്പ്. അത് ഞാനിങ്ങനെ ഇതുകൊണ്ട് കുത്തിയെടുക്കും.
ആ ആ ആ
ഇത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇതുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കും, പ്ലാസ്റ്റിക് കുത്തിയെടുക്കും. എന്നിട്ട് അത് ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു ചാക്ക് വാങ്ങിക്കും. ആ ചാക്ക് വാങ്ങിയിട്ട് ഒരു ഏതെങ്കിലും പോസ്റ്റിൻ്റെ മുകളിൽ കെട്ടി തൂക്കി അവിടെ ഇടും. ഏതെങ്കിലും നല്ല ആളുകൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യും.
ഇനിയിപ്പോൾ നമ്മളെ നെൽകൃഷിയിലേക്ക് വന്നു. ഇതൊരു കൗതുകത്തിന് തോന്നിയതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്താണോ?
നെല്ലുണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ എല്ലാ മിക്ക ചാനലുകളിലും പേപ്പറിലൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു 5-8 മാസം മുൻപേ ഈ വഴിയോരത്ത് വട്ടപ്പറമ്പ് അങ്ങാടി ഈ ബീച്ചിലേക്ക് പോകുന്ന ആ വഴി റോഡിന് ഇരുവശങ്ങളിലും ഈ ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ പല ഈ കൃഷികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ദിവസം ഞാൻ വളം വെച്ച് മണ്ണ് കയറ്റിയിട്ടാണ്. അപ്പോഴാണ് കുറച്ച് കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ വന്ന് എൻ്റെ കൃഷിയൊക്കെ കണ്ട് അങ്ങനെ അവരിൽ ഒരാൾ ചോദിച്ച്, അങ്കിൾ അരി ഉണ്ടാകുന്ന മരം ഏതാണ്? അപ്പോൾ ഞാൻ ഇങ്ങനെ കുമ്പിട് കൈക്കോഴ ഇങ്ങനെ പണിയെടുക്കേനി. ഈ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ഒന്ന് മുഖത്തേക്ക് നോക്കി, കുട്ടികളെ ഒന്ന് നീറ്റ് നോക്കി. അവ നല്ലൊരു കൗതുകരമായ ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി, അത് നെല്ലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അരി. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഞാൻ ഒരു 5-6 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ വിത്ത് എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് അത് ഈ നെല്ല് ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എന്ന് പറഞ്ഞ്. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഈ നെല്ല് വിത്ത് നെത്തിന് വേണ്ടി കുറേ അലഞ്ഞ്. അങ്ങനെ മണ്ണൂർ വളവിൽ വെച്ചിട്ട് ഒരു ദാസേട്ടനിൽ നിന്നാണ് അല്പം വിത്ത് കിട്ടിയത്. ഒരു 1.5 കിലോ വിത്ത് കിട്ടി. ആ വിത്തിനെ ഞാൻ 200 രൂപ അവർക്ക് കൊടുത്ത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം പറഞ്ഞു, ഇങ്ങനെ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ആ സമയത്ത് അയാൾ പൈസ വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ നല്ല ഉദ്ദേശത്തിലല്ലേ ഈ വിത്ത് ചോദിച്ചത്, അതുകൊണ്ട് പൈസ വേണ്ടാന്ന് പൈസ തിരിച്ചു തന്ന്. അങ്ങനെ ഈ കഴിഞ്ഞ മെയ് മാസം 13ഉം 14ഉം ഈ സ്ഥലം കാട് പിടിച്ച് കിടക്കേനി. കാട്, അതുപോലെ ഈ കുപ്പി പൊട്ടിച്ച കുപ്പി കഷ്ണങ്ങളും പലതുകൊണ്ടും അങ്ങനെ കാട് ഒരു വികൃതമായി കിടക്കുന്ന ഒരു അന്തരീക്ഷേനി. അപ്പോൾ അതൊക്കെ വെട്ടി വെളിച്ചാക്കി നല്ല വൃത്തിയാക്കി 2 ദിവസം 13ഉം 14ഉം ഈ സ്ഥലം ഒരുക്കിയെടുത്ത് കൃഷിക്ക് അനുയോജ്യമാക്കിയെടുത്ത് മെയ് 15-ന് ഈ വിത്തിട്ട് വിത്ത് വിതച്ച് ഇപ്പോഴേക്കൊരു 4 മാസത്തിനടുത്തായി. അപ്പം അന്ന് വിത്ത് തന്ന ആൾ എന്നോട് പറഞ്ഞത് ഒരു 4 മാസമാണ് ഇതിൻ്റെ കാലാവധി, 120 ദിവസം, 120 ദിവസം കൊണ്ട് കൊയ്യാനാകുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് നെല്ലുണ്ടാക്കാനുള്ള ഒരു
ഒരു മരം കുട്ടികൾക്ക് കാട്ടി കൊടുക്കുക,
കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു 2 കതിരെങ്കിലും കണ്ടാൽ മതി, എന്നാലും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു ഇത് കിട്ടി.
ശരി. കുട്ടികൾക്ക് എന്താണ് നെല്ലെന്നുള്ള അറിയില്ല, എന്താണ് അരി എന്നുള്ള അറിയില്ല.
അത് അങ്ങ് അറിയാം. അതെ, പിന്നെ പറഞ്ഞാൽ
അരി അങ്ങനെ അറിയുള്ളൂ, പക്ഷെ ഇത് എന്തെന്നുണ്ടാന്ന് അറിയില്ല.
അതെ അതെ
നേരെ വെച്ചാലും ഇവിടെ പണ്ടൊക്കെ പാടണ്ടേ, ഇപ്പൊ പാടല്ല, ഇപ്പൊ ടെറസുകളല്ലേ
അതെ അതെ അതെ. ഇപ്പോൾ ഈ കതിരൊക്കെ കണ്ടില്ലേ? ഈ കതിർ ഞാൻ 2 ദിവസം മുമ്പ് അളന്നു നോക്കി, 30 സെൻറ്റിമീറ്റർ നീളമുണ്ട് ഓരോ കതിര്.
ഇതില്ലേ.
എന്ന് പറഞ്ഞാൽ പാടത്ത് പോലും ഇത്ര വലിപ്പം ഉണ്ടാവില്ല എന്നാണ്.
ആ അത് ശരി.
അപ്പോൾ ഇതിപ്പോൾ പാടത്താണെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ സ്ഥിതി?
ഇതിന് വളങ്ങളൊക്കെ
4 തവണ ഞാൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഈ ജൈവവളം അധികം ഇടുക, ചാണകപ്പൊടി, ചാണകം കലക്കി ഒഴിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഈ കൃഷി നെല്ലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് വസ്തുക്കൾ ബിൽഡിങ്ങുകളാണല്ലേ, അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു നെൽകൃഷി കണ്ട് നെൽകൃഷി അത് കുട്ടികളെ കാണേണ്ട ഒരു കേസാണ്. നെല്ലെങ്ങനെ ഉണ്ടാക്കണം? പണ്ടൊക്കെ നമ്മളവിടെയൊക്കെ കംപ്ലീറ്റ് പാടാണ്. ഈ പാടങ്ങളൊക്കെ തൂർത്ത് വലിയ വലിയ മരങ്ങളും ഇതൊക്കെ ആയതോടുകൂടി ഇപ്പോൾ കൃഷി പോയി. അപ്പം എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം?
മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് ഈ കൃഷി കാരണം കുട്ടികൾക്കറിയില്ല അപ്പം എന്താ അരി എങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ അത് മൂപ്പരെന്ത് ചെയ്ത്, മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഈ തരിശായി കിടക്കുന്ന സ്ഥലങ്ങളെ കണ്ടുപിടിച്ചുകൊണ്ട് കൃഷി ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ധാരണ. അപ്പോൾ അതുകൊണ്ടാണ് ഈ റോഡിൽ കൂടി പോകുന്ന കുട്ടികൾക്ക് ഈ നെല്ല് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുത്തത്. കാരണം നെല്ലുണ്ടാകുന്ന രീതി അത് ഈ റോഡ് അരികിലും ഉണ്ടാക്കാമെന്നുള്ളൊരു ചിന്താഗതി മൂപ്പർക്ക് വന്നതിന് ശേഷമാണ് ഇങ്ങനെ കൃഷി ഉണ്ടാക്കാനുള്ള സന്ദർഭത്തിലേക്ക് മാറിയത്. ഈ കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ റോഡരികിൽ മാത്രമല്ല, തരിശായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ മൂപ്പര് ഏറ്റെടുത്തുകൊണ്ട് അവിടെ ജൈവ കൃഷികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് മൂപ്പരെ സംബന്ധിച്ചോളം ഉള്ളത്. പിന്നെ ഒരു ലാഭക്ഷയമല്ലാതെ എല്ലാ രംഗത്തും, ഇത് മാത്രമല്ല, മൂപ്പര് വിവിധ രംഗത്ത്, പിന്നെ കാർഷിക രംഗത്ത് മാത്രമല്ല, വിവിധ കലാരംഗത്തും പിന്നെ സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും അങ്ങനെ വിവിധ മേഖലകളിൽ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കുക, ബസ് സ്റ്റോപ്പുകൾ അതുപോലെ തന്നെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇല്ലാതാക്കുക, അതൊക്കെ തന്നെ മൂപ്പര് അത് ശേഖരിച്ചുകൊണ്ട് അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ ഒരു നല്ല ഒരു സ്ഥലമാക്കി മാറ്റുന്നതിന് വേണ്ടി കടലുണ്ടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂപ്പർ പോലത്തുള്ള നല്ലൊരു മനുഷ്യൻ ഈ പഞ്ചായത്തിൽ മാത്രമല്ല മറ്റു പഞ്ചായത്തുകളില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മാത്രം. എൻ്റെ ഒരു സ്നേഹിതൻ എന്ന നിലയ്ക്ക് എനിക്ക് ആത്മാർത്ഥത ഇതുപോലുള്ള സമയത്ത് കാണിക്കുക, ഇതുപോലത്തുള്ള ആൾക്കാർ ഉണ്ടാവുക എന്നുള്ളത് മൂപ്പർ മാത്രമല്ല, ഇതുപോലുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഈ കടലുണ്ടി പഞ്ചായത്തിന് നല്ല രീതിയിൽ ഉയർത്തിക്കിട്ടാൻ മാലിന്യമില്ലാത്തൊരു നല്ലൊരു പഞ്ചായത്തായി തീർക്കാൻ വേണ്ടി സാധിക്കും. അതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും
ബാക്കി മൂപ്പരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കൃഷിയിലേക്കും. ഇനി ഇങ്ങനത്തെ ഇത് കണ്ടിട്ട് പുതിയ കുട്ടികൾ ഇതിലേക്കൊക്കെ വരട്ടെ, കർഷകരൊക്കെ ആയിട്ട് വരട്ടെ.